എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അതിലേക്ക് ഞാനെടുത്ത സാധനങ്ങൾ നേന്ത്രക്കായ, ക്യാരറ്റ്, കപ്പ ഓപ്ഷൻസ് ആണ്, വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. കാബേജ്, പിന്നെ ഒരു മത്തത്തിന്റെ കഷ്ണം ചെറുത് കേട്ടോ, കുറച്ച് വഴുതനങ്ങ, ചെറിയൊരു കഷ്ണം ഇളവം കണ്ടോ, ചെറുതാണ് കേട്ടോ, ചെറുതാണ്. പിന്നെ ചെറിയൊരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളിയും എടുത്തു കേട്ടോ. പിന്നെ പയർ, അത് കുറച്ച് തോനെടുത്തിട്ടുണ്ട്. മക്കൾക്ക് എല്ലാവർക്കും പയർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി കൊത്തി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടോ. അതിലേക്ക് കുറച്ച് കാന്താരമുളകും ഇട്ടു കേട്ടോ. അടുപ്പത്ത് വെക്കണമെങ്കിൽ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണ്ടേ, അപ്പോൾ നമുക്ക് കുറച്ച് പൊടി ചേർക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും കാന്താരിമുളകും വെള്ളവും ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് അടുപ്പത്തേക്ക് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. അതാ കണ്ടോ, എന്താ ടേസ്റ്റിലേ കണ്ടാൽ. അതിലേക്ക് കുറച്ചും കൂടി നമുക്ക് പൊടി ചേർക്കണം കേട്ടോ. അതെന്താണെന്നറിയോ, കുറച്ച് മല്ലിപ്പൊടിയും നല്ല ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് തുറന്നു നോക്കുക. ഇനി അതിലേക്ക് കുറച്ച് വറവിടാണ്ട് കേട്ടോ. അപ്പം നമുക്ക് എണ്ണ ചൂടാക്കി കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിന്റെ ഇലയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കിങ്ങാണ്ട് എന്താ ടേസ്റ്റ്. ഇതിന്റെ പ്രത്യേകത എന്താ എന്ന് ചോദിച്ചാൽ, ചോറ് കുറച്ച് ഒരു കയ്യിൽ, ചോറിന് ബദലായിട്ട് കൂട്ട് ഉപ്പേരിയും കറിക്ക് ബദലായിട്ട് ചോറും. ഇതാ കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ, കണ്ടോ, ഉപ്പേരിക്ക് ബദൽ ചോറും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് സ്വാദോടെ കഴിക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.